നമസ്കാരം. ഇന്ന് നാം കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച Swaraj Trophy അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകളുമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പ്രഖ്യാപിച്ചതെന്ന് പറഞ്ഞു. എന്നാൽ ഈ പുരസ്കാരം ഏത് വർഷത്തെയാണ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിലെ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചത്. ഇനി എന്താണ് Swaraj Trophy കൊണ്ട് അർത്ഥമാക്കുന്നത്? Swaraj Trophy എന്നാൽ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു അംഗീകാരം അല്ലെങ്കിൽ ഒരു പുരസ്കാര സമർപ്പണമാണ് Swaraj Trophy കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ Swaraj Trophy മാത്രമല്ല, ഇതോടൊപ്പം കൊടുക്കുന്നതാണ് മഹാത്മാ പുരസ്കാരവും മഹാത്മാ അയ്യങ്കാളി പുരസ്കാരവും. അതിലേക്ക് നമുക്ക് പിന്നീട് വരാവുന്നതാണ്. ഇനി നിലവിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എം ബി രാജേഷ് ആണ്. എം ബി രാജേഷ്. ഇദ്ദേഹം തദ്ദേശ സ്വയംഭരണം കൂടാതെ കില, പാർലമെന്ററി കാര്യം, എക്സൈസ് തുടങ്ങിയ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നമുക്കറിയാം പതിനഞ്ചാം കേരള നിയമസഭയാണ്. നിലവിലേത് പതിനഞ്ചാം കേരള നിയമസഭയാണ്. നിലവിലെ സ്പീക്കർ എ എൻ ഷംസീറുമാണ്. ശ്രീ എ എൻ ഷംസീറാണ് നിലവിലെ കേരള നിയമസഭാ സ്പീക്കർ. എന്നാൽ ഈ നിയമസഭ തുടങ്ങിയ സമയത്ത് ആരായിരുന്നു സ്പീക്കർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീ എം ബി രാജേഷാണ്. അപ്പൊ ആ വസ്തുത കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നീടാണ് അദ്ദേഹം മന്ത്രിയായത്. അപ്പൊ ഇനി നമ്മൾ നോക്കേണ്ടത് സ്വരാജ് ട്രോഫിയുമായി ബന്ധപ്പെട്ട പുരസ്കാരങ്ങളാണ്. PSC സ്ഥിരമായിട്ട് ചോദ്യം ചോദിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ഇത്. അത് നമ്മൾ നോക്കുന്നത് മികച്ച ജില്ലാ Panchayath ഏതെന്നാണ്. ഒന്നാം സ്ഥാനം കിട്ടിയത് കൊല്ലമാണ്, രണ്ടാം സ്ഥാനം തിരുവനന്തപുരമാണ്. അപ്പൊ ജില്ലാ Panchayath നമുക്കറിയാം ആകെ പതിനാല് ജില്ലയാണ് കേരളത്തിലുള്ളത്. പതിനാല് ജില്ലകളിലും ഓരോ Panchayath വെച്ച് പതിനാല് ജില്ലാ പഞ്ചായത്താണുള്ളത്. അതിൽ ഒന്നാം സ്ഥാനം കൊല്ലം, രണ്ടാം സ്ഥാനം തിരുവനന്തപുരം. അപ്പോൾ പതിനാല് ജില്ലാ Panchayath. അതേപോലെ നമ്മൾ ഓർക്കേണ്ടതാണ് നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് Panchayath, പിന്നെ ഉള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്ത്, എൺപത്തി ഏഴ് മുനിസിപ്പാലിറ്റി, ആറ് കോർപ്പറേഷൻ. ഇങ്ങനെ മൊത്തം നമുക്ക് ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഉള്ളത്. ഇത് എൽ എസ് സി ഐ സെക്രട്ടറിക്ക് പോലും ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പൊ ഇത്തവണ ജില്ലാ പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം കൊല്ലമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഒന്നാം സ്ഥാനം എത്തിയത് തിരുവനന്തപുരമായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിലെ അവാർഡ്. അപ്പൊ അത് നോക്കിയില്ലെങ്കിലും ഇത്തവണത്തെ നോക്കി വെക്കുക. ഒന്നാം സ്ഥാനം കൊല്ലം, രണ്ടാം സ്ഥാനം തിരുവനന്തപുരം. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്താണ്. സംസ്ഥാന തലത്തിലുള്ള പുരസ്കാരമാണ് പറയുക. ഒന്നാം സ്ഥാനം കിട്ടിയത് പെരുമ്പടപ്പ് ബ്ലോക്കാണ്. ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ല, പെരുമ്പടപ്പ് ബ്ലോക്ക് മലപ്പുറം ജില്ല. രണ്ടാം സ്ഥാനം കൊടകര ബ്ലോക്ക് തൃശ്ശൂർ ജില്ല. മൂന്നാമതെത്തിയത് നീലേശ്വരമാണ്, കാസർഗോഡ് ജില്ല. അപ്പൊ ഈ രണ്ടും മൂന്നും ഓർത്ത് വെച്ചില്ലേലും ഒന്നാം സ്ഥാനമെങ്കിലും കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്താണ്. ആകെ നമുക്കറിയാം നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്താണ് ഉള്ളത്.
അടുത്ത് നമ്മൾ നോക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം എത്തിയത് വെളിയന്നൂരാണ്. വെളിയന്നൂർ കോട്ടയം ജില്ല. രണ്ടാം സ്ഥാനം എത്തിയത് ഉഴമലയ്ക്കലാണ്. ഉഴമലയ്ക്കൽ തിരുവനന്തപുരം ജില്ലയാണ്. മൂന്നാം സ്ഥാനത്തെത്തിയത് മറ്റത്തൂർ തൃശൂർ ജില്ല. മറ്റത്തൂർ തൃശൂർ ജില്ലയാണ്. നമ്മൾ കാണുന്നത് നഗരസഭയും കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമ്മൾ അതിൽ നോക്കുന്നത് മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പാലിറ്റിയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഗുരുവായൂർ നഗരസഭയാണ്. ഒന്നാം സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂർ നഗരസഭ തൃശൂർ ജില്ലയാണ്. രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി നഗരസഭ തൃശൂർ തന്നെയാണ്. മൂന്നാം സ്ഥാനം ആന്തൂർ നഗരസഭ കണ്ണൂർ ജില്ല. അപ്പോൾ ഒന്നാം സ്ഥാനം ഗുരുവായൂരാണെന്ന് ഓർത്തു വെച്ചാൽ മതിയാവും മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം. കോർപ്പറേഷൻ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ ഇവിടെ മുനിസിപ്പാലിറ്റി നമുക്കറിയാം കഴിഞ്ഞ വർഷം ഇവർക്ക് തന്നെയാണ് സെയിം ഇതുപോലെ തന്നെയായിരുന്നു ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ. ഇനി കോർപ്പറേഷനിലേക്ക് വരുമ്പോഴും ഒന്നാം സ്ഥാനം ഇപ്പോഴും തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറാണ് ആര്യ രാജേന്ദ്രൻ, ശ്രീമതി ആര്യ രാജേന്ദ്രൻ എന്ന് നമുക്ക് അറിയാം. ഇതോടൊപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി പോകേണ്ട ഒന്നാണ് മഹാത്മാ പുരസ്കാരങ്ങൾ. അധികം PSC ചോദിച്ചിട്ടില്ല, കൂടുതൽ ചോദിക്കുന്നത് സ്വരാജ് ട്രോഫിയാണ്. അപ്പൊ ഇനി ഉള്ളത് മഹാത്മാ പുരസ്കാരമുണ്ട്, മഹാത്മാ അയ്യങ്കാളി പുരസ്കാരമുണ്ട്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്കറിയാം, നമുക്ക് തൊഴിലുറപ്പ് പദ്ധതികളുണ്ടല്ലോ. അതിൽ മഹാത്മാ അയ്യങ്കാളി, അയ്യങ്കാളിയുടെ പേരിലുള്ള തൊഴിലുറപ്പ് പദ്ധതി നടത്തുന്നത് എന്തിലാണ്? നഗരപ്രദേശങ്ങളിലാണ്. ആ ഒരു ലിങ്ക് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം. മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം നൽകുന്നത് നഗരസഭയിലേക്കും കോർപ്പറേഷൻ പരിധിയിലുമാണ്. അപ്പൊ ഇവിടെ കാണിച്ചിട്ടുള്ളതിൽ മഹാത്മാ അയ്യങ്കാളി പുരസ്കാരത്തിൽ മികച്ച കോർപ്പറേഷനായിട്ട് തിരഞ്ഞെടുത്തത് കൊല്ലമാണ്. അപ്പൊ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. സ്വരാജ് ട്രോഫിയിൽ മികച്ച കോർപ്പറേഷൻ ഏതെന്ന് വെച്ചാൽ അത് തിരുവനന്തപുരമാണ്. എന്നാൽ മഹാത്മാ അയ്യങ്കാളി പുരസ്കാരത്തിലേക്ക് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് തിരിയും, കോർപ്പറേഷൻ കൊല്ലമാണ്, ജില്ല കൊല്ലം തന്നെയാണ്. മഹാത്മാ അയ്യങ്കാളി പുരസ്കാരത്തിലെ മുനിസിപ്പാലിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ വടക്കാഞ്ചേരിയാണ്. മികച്ച മുനിസിപ്പാലിറ്റി വടക്കാഞ്ചേരിയാണ്, ജില്ല തൃശ്ശൂർ ജില്ല. രണ്ടാം സ്ഥാനത്തെത്തിയത് പട്ടാമ്പിയാണ്, പാലക്കാട് ജില്ല. ഇനി നമ്മൾ നോക്കേണ്ടത് മഹാത്മാ പുരസ്കാരമാണ്. മഹാത്മാ പുരസ്കാരം നേടിയ മികച്ച ബ്ലോക്ക് Panchayath ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒന്നാം സ്ഥാനത്തെത്തിയത് തിരുവനന്തപുരം ജില്ലയിലെ പെരിങ്കടവിളയാണ്. പെരിങ്കടവിള തിരുവനന്തപുരം ജില്ല. രണ്ടാം സ്ഥാനം നീലേശ്വരമാണ്, കാസർഗോഡ് ജില്ല. മൂന്നാമത് അട്ടപ്പാടി, പാലക്കാട് ജില്ല. ഇനി നമ്മൾ നോക്കേണ്ടത് മഹാത്മാ പുരസ്കാരം മികച്ച ഗ്രാമപഞ്ചായത്താണ്. മികച്ച ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം എത്തിയത് ഒറ്റശേഖരമംഗലം, ഒറ്റശേഖരമംഗലം തിരുവനന്തപുരം ജില്ല. രണ്ടാം സ്ഥാനം മുട്ടാർ, മൂന്നാം സ്ഥാനം കള്ളിക്കാട്. അപ്പൊ ഈ ടൈപ്പ് അധികം ചോദിച്ചിട്ടില്ല. അപ്പൊ ഇതിൽ ശ്രദ്ധേയമായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഒന്ന് സ്വരാജ് ട്രോഫിയിലെ നഗരസഭാ കോർപ്പറേഷൻ, അല്ലെങ്കിൽ നഗരസഭയിൽ ഒന്നാം സ്ഥാനം ഗുരുവായൂർ നഗരസഭയാണെന്നൊന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ മുനിസിപ്പൽ കോർപ്പറേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനാണ്. തിരിഞ്ഞു വരേണ്ടത് മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം വരുമ്പോഴാണ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ ആണെന്ന് മാറ്റി പഠിച്ചാൽ മതിയാവും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത് ബ്ലോക്ക് Panchayath ഒന്നാം സ്ഥാനം പെരുമ്പടപ്പ് ബ്ലോക്കാണ് സ്വരാജ് ട്രോഫിയിൽ. അതേപോലെ ജില്ലാ Panchayath കൊല്ലവുമാണ്. അപ്പൊ ഈ വസ്തുതകൾ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.